നമസ്കാരം. നിങ്ങൾ കാണാൻ പോകുന്നത് കേരളത്തിലെ അത്ഭുതമായ ഒരു പാലമാണ്. സാധാരണ നമുക്കറിയാം, ഒരു പാലം എന്ന് വെച്ച് കഴിഞ്ഞാൽ വാഹനങ്ങൾക്കും മനുഷ്യനുമൊക്കെ അക്കരെ ഇക്കരെ പോകാൻ വേണ്ടിയിട്ട് സഞ്ചാരത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ് ഒരു പാലം. ഇത് പമ്പ നദിയുണ്ടല്ലോ, ശബരിമലയിൽ നിന്ന് ഉത്ഭവിക്കുന്ന പമ്പ നദി അഞ്ചായിട്ടാണ് പിരിഞ്ഞു പോകുന്നത്. അതിലൊരെണ്ണം ആലപ്പുഴ ജില്ലയിലെ കൈനേരി പഞ്ചായത്തിലൂടെയാണ് ഒഴുകുന്നത്. അവിടെ പഞ്ചായത്ത് ഓഫീസിനടുത്തായിട്ട് തന്നെ മുട്ടയിൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് അവിടെയാണ് ഈ പാലം പണിതിരിക്കുന്നത്. ഇത് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് തന്നെ പണിത് തീർത്ത പാലമാണ്. പക്ഷേ പിണറായി വിജയൻ ഈ കഴിഞ്ഞ 9 വർഷം വിചാരിച്ചിട്ടും ഈ പാലത്തിനൊരു അപ്രോച്ച് റോഡ് പണിയാനോ അതൊരു സഞ്ചാരയോഗ്യമാക്കാനോ ഒന്നും പറ്റിയിട്ടില്ല. പകരം ആളുകൾ ഇപ്പോൾ എന്തിനാണ് ഈ പാലം ഉപയോഗിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ഇത് അവരുടെ വാഹനങ്ങൾ കൊണ്ട് പാർക്ക് ചെയ്യാനുള്ള ഒരു പാർക്കിംഗ്, ഫ്രീ ആയിട്ട് പാർക്ക് ചെയ്യുക, കാശൊന്നും കൊടുക്കണ്ട, ഫ്രീ ആയിട്ട് ഈ പാലത്തെ കൊണ്ട് വാഹനങ്ങൾ ഇങ്ങനെ പാർക്ക് ചെയ്യുക. ഇതാണ് ജനങ്ങൾക്ക് ആകെയുള്ള ഒരു ഗുണം ഈ പാലം കൊണ്ട്. 9 വർഷമായി എന്ന് ഓർക്കണം. കൈനകരിയുടെ ആ ചരിത്രത്തിൽ, പഞ്ചായത്തിൽ അവിടെ ആ കൈനകരി പഞ്ചായത്ത് ഉണ്ടായ കാലം മുതൽ അവിടെ ഇടതുപക്ഷം മാത്രമാണ് ഭരിക്കുന്നത് എന്ന് ഓർക്കണം. പേരിന് മാത്രമാണ് പ്രതിപക്ഷവും മറ്റുമൊക്കെ ഉള്ളത്. അപ്പോൾ അവിടെ ഈ അപ്രോച്ച് റോഡ് പണിയാനും അല്ലെങ്കിൽ തുടർന്ന് അങ്ങോട്ട് റോഡ് നീട്ടാനുമൊക്കെ എന്തെങ്കിലും തടസ്സമുണ്ടെങ്കിൽ അവർക്ക് ഈ 9 വർഷം കൊണ്ട് അത് പറ്റിയിട്ടില്ല എങ്കിൽ അത് ആ പഞ്ചായത്തിൻ്റെയും തീർച്ചയായിട്ടും സംസ്ഥാന സർക്കാരിൻ്റെയും ഒക്കെ കുഴപ്പം തന്നെയാണ്. അക്കാര്യത്തിൽ ഒരു സംശയമില്ല. ഇവിടെ നോക്കൂ, ഈ പാലത്തിൽ സാധാരണ ഇതുപോലൊരു പാലം, ഇതൊരു 100 മീറ്ററിന് മുകളിലോളം വീതിയുള്ള ഒരു തോടിൻ്റെ കുറുകെ പോകുന്ന പാലമാണ്. ഒരു ചെറിയ എടപ്പാലമൊന്നും അല്ല എന്ന് ഓർക്കണം, ഒരു വലിയ പാലം തന്നെയാണിത്. ആ പാലം പണിതിട്ടിട്ട് ഇത്ര വർഷമായിട്ടും ആ പാലം ഉപയോഗിക്കുന്നത് ഇതുപോലെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയുമ്പോൾ ഇവിടെ പിന്നെ എന്തിനാണ് ഒരു സർക്കാർ എന്ന് തന്നെ ചോദിക്കേണ്ടിയിരിക്കണം. നോക്കൂ, അവിടെ ശിലാഫലവും മറ്റുമൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ മറ്റൊരു അത്ഭുതം കൂടെ കാണിക്കാം. ഇതിന്റെ അപ്രോച്ച് റോഡ് എങ്ങനെയാണ് എന്ന് നിങ്ങളൊന്ന് കണ്ടു നോക്കണം, എങ്കിലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഇതാ അതിന്റെ ആ സ്ലോപ്പ് വരികയാണ്. ഇങ്ങോട്ട് വന്നിട്ട് നിങ്ങൾ അവിടെ എല്ലാം ഈ വാഹനങ്ങളാണ് പാർക്ക് ചെയ്തിരിക്കുന്നത്. ഇനി ഇതിന്റെ എൻഡ് നോക്കണം, എങ്ങനെയാണ് വരുന്നത് എൻഡ് നോക്കണം. നോക്കൂ, ഇതാ ഒരു പടതയൊക്കെ ഇട്ട്, നീല പടതയൊക്കെ ഇട്ട് മൂടിയിട്ടിരിക്കുന്നത്. അവിടം വരെയുള്ളൂ റോഡ്, അങ്ങോട്ട് പിന്നെ പാടമാണ്. അപ്പം ഇവിടം വരെ പണിതിട്ടിരിക്കുകയാണ്. എത്ര കോടികൾ ചെലവിട്ടാണ് ആ പാലം അവിടെ പൂർത്തീകരിച്ച് വെച്ചിരിക്കുന്നത്. പക്ഷേ എന്ത് ചെയ്യും, അവിടം വരെ വന്നിട്ട് നിന്നു. ഇപ്പൊ ജനങ്ങൾ എന്ത് ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തൽക്കാലം ഇരുചക്ര വാഹനങ്ങളും മറ്റുമൊക്കെ പോകാൻ വേണ്ടിയിട്ട് അവർ ഇടയ്ക്കൂടെ ലെഫ്റ്റ് ഇടതുവശത്തൂടെ ഒരു റോഡങ്ങ് വെട്ടി ഒരു ചെറിയ പാത ഉണ്ടാക്കി. ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും PW വന്നിട്ട് അതിൻ്റെ മുകളിലൂടെ ഈ എന്താ പറയുക, നമ്മുടെ ഈ സിമെന്റ് ഇട്ട് കോൺക്രീറ്റ് ചെയ്ത് ഈ ടൂ വീലറുകൾക്ക് പോകുന്ന പരുവത്തിലൊരു സംഗതി ഉണ്ടാക്കി. ഇതിനു മുമ്പ് ഒരാളുടെ പുരയിടത്തിലൂടെയാണ് ഇങ്ങോട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അയാൾ 10 രൂപ വെച്ച് മേടിക്കും മറ്റുമൊക്കെ ചെയ്യായിരുന്നു. അതുമല്ല ഉത്തർപ്രദേശിലോ UP-യിലൊക്കെ ആയിരുന്നെങ്കിൽ ടോൾ പിരിവ് പ്രൈവറ്റായിട്ട് വാങ്ങിയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ പത്രവാർത്തയൊക്കെ വന്നേനെ. പക്ഷേ ഇത് നമ്മുടെ പ്രബുദ്ധ കേരളമല്ലേ. ഇപ്പോൾ എന്തായാലും ഇങ്ങനെ ഒരു വഴിയുണ്ട്. അതിനുശേഷം എന്താ ദൂരക്കാഴ്ചയാണ്, ആ പാലത്തിന്റെ ദൂരക്കാഴ്ചയാണ്. ഇതൊക്കെ ഒരുപാട് സിനിമയിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ പാലവും മറ്റുമൊക്കെ സിനിമയിലും ദിലീപിന്റെ സിനിമയിലും മറ്റുമൊക്കെ പലപ്പോഴും കാണിച്ചിട്ടുള്ളൊരു പാലമാണ്. നല്ല പ്രകൃതി ഭംഗിയുള്ളൊരു സ്ഥലമാണ്, ടൂറിസ്റ്റ് പ്ലേസ് ഒക്കെയാണ്. പക്ഷേ കോടികൾ ചെലവായി കാണും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കണ്ടു നോക്കൂ, അത്ര വലിപ്പമുള്ള ഒരു പാലമാണ്. പക്ഷേ ഇങ്ങനെ കോടികൾ ചെലവിട്ട് ഒരു പാലം പണിതിട്ടും അതിനൊരു അപ്രോച്ച് റോഡ് പണിയാനോ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ തീർക്കാനോ സാധിച്ചിട്ടില്ല എന്നിടത്താണ് ഇത് നമ്മൾ നോക്കി. അതിനടുത്തായിട്ട് തന്നെ നോക്കൂ, ഈ ഒരു കടത്ത് കടവും കടത്തും എഞ്ചിൻ വെച്ചൊരു കടത്ത് വള്ളവും ഒക്കെയുണ്ട്. ഇപ്പോഴും ആ ആളുകൾ അവിടെ അതിൻ്റെ അവിടെ കൊണ്ട് വണ്ടി വെച്ചിട്ട് പിന്നീട് ഈ കടത്ത് കയറിയാണ്, പണം കൊടുത്തിട്ടാണ് ഈ ഇക്കരെ ഇറങ്ങി അക്കരെ പോവുകയൊക്കെ ചെയ്യുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ കറങ്ങി വരാൻ പറ്റില്ല പാലം.
കാരണം പാലത്തിന് അപ്രോച്ച് റോഡില്ല.